Bavas Corner സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ബീറ്റ്റൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായി അരിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്താൽ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടും. സവാള നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇങ്ങനത്തെ ഒരു കളറായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ആഡ് ചെയ്ത് നമുക്ക് ഈ സവാളയ്ക്കകത്തേക്ക് ബീറ്റ്റൂട്ടിനെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ സ്ഥലത്തും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ നന്നായിട്ട് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ ഒന്ന് കൂട്ടി വെച്ചൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിക്കാം. ഇനി ബീറ്റ്റൂട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഒന്ന് കറക്കിയെടുക്കാം. തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ എടുത്ത് മിക്സിക്കകത്തിട്ട് അരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇടയ്ക്ക് ബീറ്റ്റൂട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇനി നമ്മൾ നന്നായിട്ട് കറക്കിയെടുത്തിട്ടുള്ള തേങ്ങ നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് മാറ്റിയിട്ട് അതിൻ്റെ നടുവിൽ ഒരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി അതിനകത്തേക്ക് ഈ അരപ്പ് ആഡ് ചെയ്തിട്ട് നമുക്ക് ബീറ്റ്റൂട്ടും കൊണ്ട് തന്നെ ചുറ്റും പൊത്തി വെച്ച് വേവിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അരപ്പെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുവേ. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 2, 3, 4 മിനിറ്റ് അത്രയും മതിയാവും. അത്ര സമയം കൊണ്ട് നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് മൂടി മാറ്റി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ തേങ്ങയും അതിലുള്ള അരപ്പും എല്ലാം പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് ജസ്റ്റ് നിരത്തിയിടുക. ഒന്നുകൂടി ഒന്ന് ആവി കയറുന്നു. ഒരു 2-3 മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കണ്ടോ, നമ്മുടെ തേങ്ങയെല്ലാം നല്ല റെഡ് കളറായി എല്ലാ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം പിടിച്ച് നല്ല ബീറ്റ്റൂട്ട് തോരൻ തയ്യാറായി. നമുക്കിതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ, നമുക്ക് കഴിക്കാൻ തോന്നില്ലേ നിങ്ങൾക്കിത് കണ്ടിട്ട്? തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ സവാള വഴറ്റി ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ.